ഇന്ന് നമുക്കൊരു ഫൈവ് എക്സ് എൽ patiala പാൻറ്റിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. ഒരു പാർട്ട് സീറ്റിൻ്റെ ഭാഗം, മുകൾ ഭാഗം, താഴെ നമുക്ക് പ്ലീറ്റ് വരുന്നൊരു ഭാഗം, അങ്ങനെ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ എല്ലാ മാർക്കിങ്ങും ഒന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് മുപ്പത്തെട്ട് ഇഞ്ച്, അതായത് അടിഭാഗത്തേക്കുള്ളത്. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തുള്ളൊരു പാൻറ്റാണ് നമുക്ക് കഴിഞ്ഞിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഭാഗം, അതായത് നമ്മൾ പ്ലീറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, സീറ്റ് അല്ലാത്ത ഭാഗം, ആ ഭാഗം നമുക്ക് മുപ്പത്തെട്ട് ഇഞ്ച് വേണം. മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് ഇഞ്ച് വേണം. അതിൽ കൂടെ ഒരു രണ്ട് ഇഞ്ച് അടിഭാഗം മടക്കി അടിക്കാനും മുകൾ ഭാഗത്ത് ഒരര ഇഞ്ച് മതി. അപ്പോൾ ഒരു ഇഞ്ച് എടുക്കുക, നമുക്ക് എന്തെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് വെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് അങ്ങനെ മുപ്പത്തെട്ട് ഇഞ്ച് എടുക്കുക. അപ്പം നമ്മൾ ബാലൻസ് വരുന്ന ക്ലോത്ത്, അതായത് ലൈനിങ്ങിലുള്ള ടോപ്പിൻ്റെ ലൈനിങ്ങിനും പാൻറ്റിനും കൂടി ഒരുമിച്ച് വരുന്ന ക്ലോത്തായിരിക്കും ഇത്. അപ്പോൾ ഫൈവ് എക്സ് എൽ വീതിയൊക്കെ ഉള്ള പാൻറ്റ് നമ്മൾ അടിക്കുമ്പോൾ ഇതിൽ നമുക്ക് സ്ലീവിന് കിട്ടൂല. അപ്പോൾ ബോഡി പാർട്ട് മാത്രം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസുള്ള ക്ലോത്ത് നാല് മടക്കായിട്ട് മടക്കിയിട്ടിട്ട് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ വീതി നമുക്ക് പതിനേഴ് ഇഞ്ചാണ് വരേണ്ടത്. സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനാറ് ഇഞ്ച് കിട്ടണം. അതിന് നമുക്ക് പതിനേഴ് ഇഞ്ച് എടുക്കണം കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ അടിഭാഗത്ത് ഒരു എട്ട് ഇഞ്ച് ബോട്ടം റൗണ്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. രണ്ടിഞ്ച് നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർക്കിങ് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ലെങ്ത്ത് മുപ്പത്തെട്ട് ഇഞ്ചിൽ കംപ്ലീറ്റ് മുകൾ ഭാഗം കിട്ടണ അത്രയും ഫുള്ളായിട്ട് എടുക്കുക, അത് പ്ലീറ്റ് ഇടാനുള്ളത്. ഇനി സീറ്റ് പാർട്ട് കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്കിങ്ങനെ കാലിൻ്റെ ആ ഭാഗത്ത് ഫ്രീ ആയി കിടക്കണ ഭാഗത്തു നിന്ന് എടുക്കാം. പതിനേഴ് ഇഞ്ച് എടുക്കണം, പതിനാറ് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പതിനേഴ് ഇഞ്ച് വീതി എടുക്കുക. ഈ വിടുത്ത് നമുക്ക് എത്ര പതിനൊന്ന് ഇഞ്ച് എടുക്കാം. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കാലിൻ്റെ മറ്റേ ഭാഗത്തേക്കുള്ളത് മാർക്ക് ചെയ്തെടുത്തല്ലോ, അതിൻ്റെ കാലിൻ്റെ ഇങ്ങോട്ട് ഉൾഭാഗത്തേക്ക് മാർക്കിങ് വരും പതിനൊന്ന് എടുക്കുമ്പോൾ. അപ്പോൾ അടിഭാഗത്തേക്ക് വീതി വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കറക്റ്റ് ഈ പതിനൊന്ന് പതിനേഴ് എന്നുള്ള ഈ ബോക്സ് കട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് ആ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം പാൻറ്റിൻ്റെ സീറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിൽ നമ്മൾ ബാൻഡ് ഇടുന്ന ആ ഭാഗത്ത് ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് മടക്കി അടിച്ചാൽ മതി. അത് ആ ഭാഗത്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടിഭാഗത്ത് വീതി വേണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സാധാ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ആ കുറവുള്ള ഭാഗത്ത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ പാൻറ്റിന് ചിലർക്ക് തടി ഉണ്ടെങ്കിലും താഴ്ഭാഗത്തേക്ക് വലിയ വീതി വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളാദ്യം ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഈ പതിനേഴ് പതിനൊന്ന് എന്നുള്ള ഒരു നാല് ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഇഞ്ച് അധികം എടുത്തിട്ടുള്ളത് ഈ ക്ലോത്ത് നാല് ക്ലോത്തായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അത് ഈ രണ്ടെണ്ണമായിട്ട് നമുക്ക് ആഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ വരുന്ന കട്ട് ചെയ്തെടുക്കുമ്പോൾ വരുന്ന ബാലൻസ് ക്ലോത്ത് ഉണ്ടല്ലോ, ആ കോർണറായിട്ട് വരുന്നത്, ആ ഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ജോയിൻറ്റുള്ള ഭാഗത്തൊക്കെ ജോയിൻറ്റ് ചെയ്തെടുക്കുക. പിന്നെ മുകൾ ഭാഗത്ത് വരുന്ന ഈ ഒരു ക്ലോത്ത് നമുക്ക് ബാൻഡിന് എടുക്കാം. അപ്പോൾ അത് അത്ര വീതി വേണ്ട, ഒരു രണ്ടിഞ്ച് വീതിയിലെടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നമുക്കൊരു ഷേപ്പ് ഇല്ലാതായിരിക്കും കിട്ടുക. അതൊന്ന് കർവ് ചെയ്ത് കറക്റ്റ് വരച്ചു കൊടുക്കുക. അടിഭാഗത്തെ വീതി ആ മാർക്കിങ് കൂടെ തന്നെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തൊരു മാർക്കിംഗ് ഉണ്ടല്ലോ, അതിൽ കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ക്ലോത്തിലുള്ള അത്രയും വീതി നമ്മൾ എടുത്തിട്ടുണ്ട്. പലാസോ പാൻ്റ് ആവുകൊണ്ട്, പലാസോ അല്ല പാട്ടിയാല പാൻ്റ് ആവുകൊണ്ട് നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് നമ്മൾ പതിനാറ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് വരുന്ന പതിനാറ് ഇഞ്ചിൽക്ക് ബാക്കിയുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യണം, പ്ലീറ്റ് ഇട്ടിട്ട് എടുക്കണം. ഒരു ഫൈവ് എക്സൽ പാട്ടിയാല പാൻ്റാണ് കേട്ടോ, പലാസ അല്ല പാട്ടിയാലയാണ് പ്ലീറ്റ് വരുന്നത്. ഇതിൽ കിട്ടണ വീതിക്കനുസരിച്ച് നമുക്ക് രണ്ട് സൈഡിൽ ഒരു രണ്ട് മൂന്ന് ഞെറിയൊക്കെ ഇടാനുള്ള ഗ്യാപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതങ്ങനെ രണ്ട് സൈഡിൽ നാല് പ്ലീറ്റ് വീതം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉള്ള പ്ലീറ്റ് സെൻറ്ററിൽ വേണമെങ്കിലും കൊടുക്കാം. ഫൈവ് എക്സലൊക്കെ ആവുകൊണ്ട് ക്ലോത്തിൽ പ്ലീറ്റ് ഇടാനുള്ള വീതി ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ നമ്മൾ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചിലുള്ള ഒരു പാട്ടിയാല പാൻറ്റ് നമുക്ക് കിട്ടും.